ഹാപ്പി ഓണം.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് എൻ്റെ പ്രിയപ്പെട്ട അധ്യാപകൻ ഉസ്മാൻ മാഷ് എന്നെ ഇങ്ങോട്ട് വിളിച്ചത്. ഞാൻ പറഞ്ഞു, ഞാൻ ശനിയാഴ്ചകളിലാണ് നാട്ടിൽ വരാറുള്ളത്, എന്നെങ്കിലും മറ്റൊരു ഹോസ്പിറ്റലിൽ പ്രൊസീജിയർ ചെയ്യുന്നൊരു ദിവസം വരികയാണെങ്കിൽ അന്ന് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ സാധ്യമായൊരു ദിവസം ഒരു ഓണ ദിവസമായിരുന്നു. അന്നാണ് ഞാൻ ആദ്യമായി Golden Hills Arts and Science College എന്ന വിസ്മയ ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. അതിമനോഹരമായൊരു ദിവസം.
ആണ്, ഡോക്ടറാണ്, വ്ളോഗറാണ്, എല്ലാം സ്റ്റാഫാണ്.
ആണ് പറയുന്നത്. എങ്ങനെയുണ്ട് സദ്യ?
സദ്യ അതിഗംഭീരം.
ഗംഭീരം ഗംഭീരം.
അല്ല, ഇപ്പൊ ഇരിക്കുന്നോ?
ആ ഇരിക്കും. അല്ല, കുറച്ച് കഴിഞ്ഞിട്ട്, കുറച്ച് കഴിഞ്ഞിട്ട്. Colour different.
Third ഇയറുകാരാണ് ഈ വിളമ്പുന്നവരൊക്കെ, മഞ്ഞക്കാര്.
ആ, ഇവരാണ് ആദ്യമേ കണ്ടത്.
ഇവരാണ് ആദ്യത്തെ.
അതെ. എവിടെ എന്താണ് ഈ ദിവസത്തെ കുറിച്ച് പറയാനുള്ളത് നിങ്ങൾക്ക്?
ഒന്നും പറയാനില്ല, അടിപൊളി.
നിങ്ങളെ സ്ഥാപനത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്? മഴ മാറിയല്ലോ, മഴയൊക്കെ വാ, നല്ല വൈബാണല്ലോ ഇവിടുന്ന്.
വളരെ നല്ല കോളേജാണ്. ഇവിടെ ഭയങ്കര വൈബാണ്. മഴ പെയ്താലും ഒന്നും പറയാനില്ല, ഭയങ്കര വൈബാ ഇവിടെ.
വ്യൂ പോയിന്റ് ഒക്കെ ഗംഭീരാണല്ലോ അല്ലേ? എന്നൊരു
വെയിലൂടി ആയ ഉഷാറായി.
ഇതുണ്ട് ഇതാ. ആ, അടിപൊളിയാണല്ലോ. നിങ്ങളെ പണ്ട് കണ്ടതിന് ശേഷം ഇപ്പം കാണുകയാണ്. നിങ്ങൾക്ക് പ്രായത്തിലൊന്നും ഇതിലൊരു മാറ്റമൊന്നും വന്നിട്ടില്ല.
കുറേ പ്രായ വ്യത്യാസമില്ല.
അത് നല്ല വൈബ് കോളേജാണല്ലോ അല്ലേ അങ്ങോട്ടുള്ള?
നല്ല ഇതാണ് അന്തരീക്ഷമൊക്കെ.
ആ, അതല്ലേ, നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറിലല്ലേ?
അതെ അതെ അതെ.
നിങ്ങൾ മാഷ്മാർ തന്നെയാണ് ഇത് നടത്തുന്നതെന്ന് തോന്നുന്നു അല്ലേ?
മിക്കവാറും മാഷുമാരാ.
എല്ലാവരും അറിയാം
റസാഖ് മാഷും മൊമാലി മാഷും ഒക്കെ മാഷുമാരാ.
അവര് മാഷ്മാർ.
2014-ലാണ് ഇത് ആരംഭിച്ചത്.
ഓ
2014 മുതൽക്ക് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഈ തറക്കല്ലിട്ടത്.
ഓ, ഇത് തിരക്കനാ.
പിന്നെ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് വളർന്ന് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ലൊരു സ്ഥാപനമായി ഇത് മാറ്റിയെടുക്കാൻ സാധിച്ചു.
ആ ആ, അതെ അതെ
ഇതൊരു ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് നടത്തി വരുന്നത്. ഏകദേശം 90-ലധികം ആളുകൾ ഇതിൽ അംഗങ്ങളായിട്ട്, കമ്മിറ്റി അംഗങ്ങളായിട്ടുണ്ട്.
അതെ. ഓ
അപ്പോൾ അതിൽ വേറെ നാട്ടിലൊരു വിദ്യാഭ്യാസത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് തലമുറയ്ക്ക് ആവശ്യമായ ഒരു പ്രചോദനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഓ, ഇവിടെ നല്ല ഒരു നല്ല, ഞാൻ ഇത്ര പ്രതീക്ഷയില്ല.
ഇത്
ഇവിടെ ഇങ്ങനെ പോകുമ്പോ ഇവിടെ പൊന്നുംതറ മലയിലൊക്കെ കറങ്ങിയപ്പോ ഇങ്ങനെ കണ്ടു എന്നല്ലാതെ.
അതെ, ഇത് പണ്ട് കാലത്ത് വലിയൊരു കുന്നായിരുന്നു.
ആ, അതെ അതെ, എനിക്കറിയാം. നമ്മളൊക്കെ പണ്ട് ഇങ്ങനെ വന്നു.
ഇതിൻ്റെ പേര്, ഇതിൻ്റെ പൊന്നുംതോറ എന്നാണ് അന്ന് വിളിച്ചിരുന്നത്.
അത് നിങ്ങൾ GOLDEN HILLS ആക്കി അല്ലേ?
അതിനെ GOLDEN HILLS ഇംഗ്ലീഷിലേക്ക് നമ്മൾ കൺവേർട്ട്.
അറിവിന്റെ GOLDEN HILLS ആക്കി മാറ്റി.
അതെ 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 അതെ, അറിവിൻ്റെ ഒരു കേന്ദ്രമായി ഒരു പൊന്നു വിളയുന്ന നാടായി അത് മാറ്റിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഇവിടെ പല സ്ഥലത്തു നിന്നും കുട്ടികൾ പഠിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, പല സ്ഥലങ്ങളിലും വരുന്നുണ്ട്.
ഹോസ്റ്റലില്
ഹോസ്റ്റലിലെ ഒരു ചെറിയൊരു അഭാവമുണ്ട്. അത് പരിഹരിക്കാനുള്ള ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്.
ഓ, ഹോസ്റ്റലിലൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഭയങ്കര പുറത്തുനിന്നും ആളിവിടെ എത്തും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നല്ല നിലയിൽ പോകുന്നുണ്ട്. 10-12 വർഷത്തോളമായി നല്ല നിലയിൽ തന്നെയാണ് ഈ മാനേജ്മെൻറ്റ് ഇതിനെ കൊണ്ടു നടക്കുന്നത്.
ഓ.
നല്ല റിസൾട്ടാണ്. പ്രത്യേകിച്ച് നമ്മളുടെ കോളേജിൻ്റെ പ്രത്യേകത എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് നല്ല റിസൾട്ടാണ് നമ്മളിവിടെ കാഴ്ചവെക്കുന്നത്. കൂടാതെ co curricular activities, club activities ഒക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്.
ഓ ഹോ ഹോ ആ കുട്ടികളൊക്കെ വളരെ സജീവമായിട്ടുണ്ട്.
അതെ അതെ, എല്ലാ കുട്ടികളൊക്കെ വളരെ സഹകരണത്തോടെ പോകുന്നുണ്ട്.
ആ
ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ലൊരു ക്യാമ്പസാണ്, ഡിസിപ്ലിൻഡ് ആയുള്ള ക്യാമ്പസാണിത്.
അഡ്മിനിസ്ട്രേഷൻ വളരെ സന്തോഷമുള്ളതാണ്.
പ്രിൻസിപ്പാൾ എന്ന നിലക്ക് എന്താ പറയാനുള്ളത്?
1500 കുട്ടികളെ നമ്മളിങ്ങനെ ഇവിടെ പഠിപ്പിക്കാൻ ഓരോ വർഷവും. പിന്നെ കഴിഞ്ഞ വർഷം ഞങ്ങൾ നല്ലൊരു കോൺവെക്കേഷൻ നടത്തി.
ഞാൻ ഇന്ന് ലൈവില് പറഞ്ഞിരുന്നു ഈ സ്ഥാപനത്തെ കുറിച്ച്, പക്ഷെ അപ്പൊ എനിക്ക് പേര് ഓർമ്മയില്ലായിരുന്നു സ്ഥാപനത്തിന്റെ.
ആ, ഞാൻ കണ്ടു.
നിങ്ങള് അതെ അതെ.
ഹാരിസ് ബീരാൻ സാറേ വന്ന് ഈ വർഷം കോൺവെക്കേഷന് ഏകദേശം 100 കുട്ടികൾക്ക് അപ്പോൾ തന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ കഴിഞ്ഞു.
ഓഹോ
കഴിഞ്ഞ വർഷം നമുക്ക് റാങ്ക് ഉണ്ടായിരുന്നു പബ്ലിക് അഡ്മിനിസ്ട്രേഷനിൽ.
ആ ഓഹോ
VC ആയിരുന്നു റാങ്ക്.
ഓഹോ ഓഹോ
അതിന് VC ആയിരുന്നു വന്നത്. പിന്നെ കഴിഞ്ഞ വർഷം നമ്മളെ ഇവിടെ പഠിച്ചൊരു കുട്ടിയുടെ ഒരു കുട്ടിയുടെ പിന്നെ ഫാദർ മരിച്ചപ്പോൾ ഞങ്ങൾ വീടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞ വർഷം.
ഇതാണ് ഇവിടുത്തെ സ്റ്റുഡൻസ് അല്ലേ? ഓഹോ ഹോ ഈ സ്ഥാപനത്തിന്റെ അതില്.
12 ലക്ഷം റുപ്യ മുടക്കി.
ഓഹോ
അതിനൊരു പിന്നെ 10,000-ത്തിന്റെ ബിരിയാണി ചാലഞ്ച് നടത്തി. ഇതൊക്കെ കംപ്ലീറ്റ് നടത്തി കുട്ടികൾ തന്നെ സംഘടിപ്പിച്ചുകൊണ്ടാണ്.
ഓഹോ ഓ കുട്ടികളെല്ലാ കാര്യത്തിലും ആക്റ്റീവാ.
വളരെ ഉഷാറായി.
എന്താണ് നിങ്ങൾക്ക്?
മാനേജർ മുഹമ്മദ് സാറാണ്.
10 വർഷത്തോളമായി, 12 വർഷമായി,
മൂപ്പരാണ് ഇതൊക്കെ നടത്തുന്നത്.
ഓ
14-ലാണ് തുടങ്ങിയത്, ഇപ്പോൾ 25ആയി. അപ്പോൾ അത് അന്നും ഇന്നൊക്കെ മാനേജറായിട്ടാണ് നിൽക്കുന്നത്.
അതെ.
ട്രസ്റ്റ് സെക്രട്ടറിയാണ്.
ഓ
നമ്മളെ സ്കോളർഷിപ്പ് ഉണ്ട് നമ്മുടെ CHൻ്റെ പേരിൽ നമ്മൾ മിടുക്കന്മാരായ കുട്ടികൾക്ക് നമ്മളെന്ത് ചെയ്യുന്നു,
ആ ഇവിടെ അല്ലേ? ആ ഹോ ആ നിങ്ങൾ CH സെന്ററിന്റെ ഒരു മെയിൻ ആളാണല്ലോ.
CHൻ്റെ പേരിൽ സ്കോളർഷിപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ
അവർക്കൊരു പ്രചോദനം, പഠിക്കാനുള്ള കുറച്ച് അഭിനിവേശം ഉണ്ടാക്കുക എന്നുള്ളതാണ് ആ സ്കോളർഷിപ്പിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
ആ അങ്ങനെ. ഓ ഓ
മിടുക്കന്മാരായ കുട്ടികളെ നമ്മളെല്ലാ വർഷവും നമ്മൾ കണ്ടെത്തിയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു.
യുവ നേതാക്കൾക്ക് എന്താ പറയാനുള്ളത്?
അല്ല, വളരെ ശാന്തമായ ഒരു ക്യാമ്പസ്.
അല്ല, ഇവിടെ വന്നപ്പോ തന്നെ ഒരു വൈബ് ഫീൽ ചെയ്തു.
പ്രത്യേകിച്ചും ഇവിടെ സംഘർഷഭരിതമാണ് ഇപ്പോൾ ക്യാമ്പസുകൾ. പക്ഷേ ഗോൾഡൻ ഹിൽസ് അഭ്യസ്തവിദ്യരായ ഒരുപാട് ചെറുപ്പക്കാർ, അവരെ കുടുംബം ഒക്കെ ഇവിടേക്ക് ആകർഷമാവുന്നത്.
ഓഹോ ആ
നല്ലൊരു മാനേജ്മെൻ്റാണ്, നല്ല അധ്യാപകരാണ്, ഗുരുജനങ്ങളാണ്.
ആ ഇവര് അധ്യാപകരാണ് അല്ലേ?
അവർ അതിലേക്ക് ആകൃഷ്ടരായി ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ പോകുന്ന ഒരു വിദ്യാഭ്യാസ വിപ്ലവമാണ് ബഹുമാനപ്പെട്ട റസാഖ് മാഷിന്റെ നേതൃത്വത്തിൽ ഒരു വലിയൊരു നല്ല ഒരു മാനേജ്മെന്റാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു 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 ഫാമിലി അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ അല്ലേ?
അതിന് യുവാക്കൾ, പ്രത്യേകിച്ച് യുവതികളൊക്കെ ഈ ക്യാമ്പസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ്.
ആ കൗൺസിലറാ ഇവിടെ. ആ മെമ്പർ ഇവിടുത്തെ അല്ലേ?
മെമ്പറാണ്. പിന്നെ
ഇവനോട് UC കഴിഞ്ഞ വർഷം.
ആ അതെ.
ഈ സ്ഥാപനം ഉണ്ടാക്കാൻ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. 12 കൊല്ലമായി വളരെ സന്തോഷത്തോടുകൂടി നടത്തുന്നുണ്ട്.
ഓ എന്നാ വർഷത്തെ UC അല്ലേ? എന്താ പറയുന്നത് ഈ സ്ഥാപനത്തിലൊരു?
സ്ഥാപനം വളരെ നല്ലൊരു പ്രോഗ്രാമാണ് ഇന്നത്തത്.
ഇന്ന് നിങ്ങളൊരു യൂണിഫോം ആക്കിയാണത്?
അതെ, ഇത് ഡ്രസ് കോഡാണ്.
ആ ഓഹോ
കുഴപ്പമില്ലാത്ത രീതിയിലും ചെറിയ മഴ ആയതുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും അടിപൊളിയായി നടക്കേണ്ട പ്രോഗ്രാം.
ഓ
ഏതായാലും എല്ലാവിധ ആശംസകളും.
ഓക്കെ.
ഓണപ്പരിപാടികളൊക്കെ വളരെ ഉഷാറായി നടക്കുന്നത് സന്തോഷം. കോളേജിന് അഭിമാനകരമാണ് ഇതുപോലുള്ള പരിപാടികളൊക്കെ.
ഓഹോ നടക്കട്ടെ കുട്ടികളല്ലേ, എഡ്യൂക്കേഷൻ തന്നെ ഒരു സെലിബ്രേഷൻ ആണല്ലോ അല്ലേ?
ഓക്കെ, സന്തോഷം. അതെ അതെ അതെ. ഇവിടെ ഒന്നും ഫസ്റ്റ് റാങ്ക് കുട്ടികളൊക്കെ കാണുന്നേരം നമുക്ക് വളരെ സന്തോഷമാണ്.
അതെ.
ഓക്കെ, ഏതായാലും വളരെ നന്നായിട്ട് കോളേജിൽ നന്നായിട്ട് സ്പോൺസർ ചെയ്യുന്നുണ്ട് എല്ലാവരും നല്ല.
ആ ഓക്കെ, നല്ല കണ്ടു. ഇവിടെ വരുമ്പോ എല്ലാരും നല്ല വൈബായിട്ടാണ് നിൽക്കുന്നത്.
ഓക്കെ, അതെ, അവരൊക്കെ ഒന്ന്.
അഞ്ചല മാഷുമാണ് ഇവിടുത്തെ ഒരു ഇതുമാണ് അല്ലേ?
നിങ്ങൾ വരച്ച രചന അല്ലേ?
കുട്ടികളെ കഴിഞ്ഞ വർഷം 75-ാം വാർഷികത്തിൻ്റെ, സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ 75-ാം വാർഷികത്തിൻ്റെ ഇതിൽ നമ്മുടെ കുട്ടികൾ വരച്ചാണ്.
ഓ ഹോ ഹോ,
വരച്ചവരുടെ പേരാണ് ആ കാണുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഔട്ട്പുട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. ഒരാൾ വന്നിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആയിക്കെന്ന് പറയുമ്പോൾ.
അതെ അതെ. അല്ല, അതാ നിങ്ങൾക്ക് പലരും പെൻഷൻ കഴിഞ്ഞാൽ ഈ പ്രൊഫഷൻ നിർത്തി കളയാറുണ്ടല്ലോ, പക്ഷെ നിങ്ങളത് ചെയ്തില്ല അല്ലേ? Okay, thank you.
ഞാൻ മൂന്നാമത്തെ തലമുറനെ അപ്പോൾ പഠിപ്പിക്കുന്നത്. ആള് ഒരു 100-150 കുട്ടികൾക്ക് പരിപാടിയിൽ അറ്റൻഡ് ചെയ്യാം.
ഓ, ഈ അഹമ്മദ് മെമ്മോറിയൽ.
അഹമ്മദ് സാഹിബിൻ്റെ പേരിലാണ്. അഹമ്മദ് സാഹിബ് നമ്മുടെ കൊടുവള്ളി കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ആദ്യത്തെ MLA ആയിരുന്നു.
ഓ, നമ്മളെ മഞ്ചേരി.
പിന്നെ മൂപ്പര് പിന്നെ കേന്ദ്രമന്ത്രിയായി, പിന്നെ ഇൻ്റർനാഷണലായിട്ടും ഒരു നല്ല ഫിഗറായിട്ട് വന്ന ഒരാളാണ് ഈ പറയുന്ന.
അതെ അതെ, ആണല്ലോ. പിന്നെ മഞ്ചേരി ആയിരുന്നല്ലോ, നമ്മളെ മഞ്ചേരി ആയിരുന്നു.
അപ്പോൾ ആ രംഗത്ത് ഉള്ള അറിയപ്പെടുന്നൊരു വ്യക്തി എന്നുള്ളതിൽ അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ ഹാള് ഇതാക്കിയത്.
ഓ, ഇതിൻ്റെ അല്ലേ, നല്ല അടിപൊളി ഹാളാണ്. ഇവിടുന്ന് ലെക്ചറും നടക്കുമായിരിക്കും അല്ലേ?
ലെക്ചർ നടക്കും.
ഓ, ആത്മാവും പരമാത്മാവും എന്നോ?
കൊമേഴ്സിൻ്റെ HOD ആണ്, മികച്ച സംഘാടകനാണ്.
ഓ ഓ ഓ, നമ്മളെ ഷാഹിദളായിട്ട് നമ്മളെ അനിയനാണ്.
ആണല്ലേ? ആ, പക്ഷെ ഇവിടെ വരുന്നുണ്ട് ഈ പരിപാടിക്ക്.
ആ, ഓക്കെ.
കുട്ടികൾ വരച്ചത്, ഇവിടുത്തെ കുട്ടികൾ വരച്ചത്.
ഇവിടുത്തെ അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഓരോ പുസ്തകങ്ങളുടെ ചട്ടകളും ഇതൊക്കെ, അതുപോലെ അറബി കാലിഗ്രാഫിയൊക്കെ ഇതൊക്കെ കുട്ടികൾ ചെയ്യുന്നതാണ്.
അതല്ലേ എല്ലാം. ആ, രവീന്ദ്രനാഥ് ടാഗോർ. ഓരോ വർഷം ഓരോ കുട്ടികൾ ഉണ്ടാവുന്നതുകൊണ്ട് എപ്പോഴും പുതിയത് പുതിയത് വരൂലേ? അല്ല, ഓരോ പ്രാവശ്യമേ.
നല്ല ഇതുള്ള കുട്ടികളുണ്ട്. ഇപ്പോൾ സോനിയറൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പോൾ നല്ല കവിതകളൊക്കെ ഞാൻ ആ കുട്ടികളെ വിളിച്ച് നിങ്ങൾ എഴുതിയാന്നല്ല യൂട്യൂബിൽ നിന്നിട്ട് തന്നെ എടുത്താണോ എന്ന് ചോദിക്കാൻ വേണ്ടി.
ആ, അതെ. ഓ, ചിലപ്പോ AI വെച്ച് കവിത ഉണ്ടാക്കാലോ.
അപ്പോൾ ഒക്കെ നല്ല കഴിവുള്ള കപ്പാസിറ്റിയുള്ള മക്കളുണ്ട്.
ആ, നല്ല ടീച്ചർ, അറബിക്കിന്റെ ടീച്ചർ അല്ലേ? അപ്പൊ സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളോട് ചോദിക്കും.
എനിക്ക് ഉപകാരമുണ്ട്.
അല്ല, ഞാനെന്താ സംശയം മാഷോട് ചോദിക്കൂ.
മാഷൊരു എൻസൈക്ലോപീഡിയ അല്ലേ ഇതിന്? നമ്മളൊക്കെ പ്രചോദിപ്പിച്ച എല്ലാ ഇന്നും പഠിക്കുന്ന കാര്യത്തിൽ പ്രചോദനം നൽകുന്നത് മാഷാ. നിങ്ങളങ്ങനത്തെ അന്നത്തെ ഒരു
ഇപ്പൊ പുതിയ ഹയറിന്റെ ഇത് വന്നില്ല, ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ ഇതിലിപ്പോ നല്ല പ്രയാസങ്ങളാണ്.
ആ
അയ്യങ്കാളിയും രവീന്ദ്രനാഥ് ടാഗോറും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മൾ പഠിപ്പിക്കാനുള്ളത് ഒക്കെ പഠിച്ചുണ്ടാക്കിയിട്ട് പഠിപ്പിക്കണം.
ആ ഓ ഓ, അപ്പൊ നിങ്ങളും പഠിച്ചോണ്ടിരിക്കണം.
ആ, ഞാനും പഠിച്ചോണ്ടിരിക്കുക. അപ്പൊ
അപ്പൊ
കേരള ചരിത്രം അറബിയാക്കി അങ്ങോട്ട് പറഞ്ഞ് കുട്ടികൾക്ക് മലയാളത്തിൽ പറഞ്ഞു കൊടുത്ത് പിന്നെ അറബിയാക്കി ഇംഗ്ലീഷ് ആക്കണം.
കേരള അങ്ങോട്ട് അറബിയാക്കി.
ഓ, ഇതൊക്കെ അല്ലേ, എൻജോയ് ചെയ്തു, എൻജോയ് ചെയ്തു.
അടിപൊളി.
ഓക്കെ ഓക്കെ, അങ്ങനല്ലേ?
ആ ഒരു ദിവസം ഞാൻ കണ്ട ഏറ്റവും വലിയൊരു ആകർഷണീയത അവിടുത്തെ കുട്ടികളും അധ്യാപകരും കളക്ട് ചെയ്ത് പർവീൻസ് ഡ്രസ് ബാങ്ക് എന്ന പാവപ്പെട്ടവർക്ക് വസ്ത്രം നൽകുന്ന ഒരു സംരംഭത്തിലേക്ക് കെട്ടുകണക്കിന് വസ്ത്രങ്ങൾ സമ്മാനിച്ച ആ മനോഹര നിമിഷമായിരുന്നു.
ഇതാണ് ഡോക്ടറാണ്, ബ്ലോഗറാണ്, എല്ലാം.
ഒക്കെ പരിചയമുണ്ടല്ലോ.
ഇവരൊക്കെ നമ്മളെ സ്റ്റാഫാണ്.
ആണ്.
ഹലോ ഹലോ, എന്ന് പറയുന്നത് എങ്ങനെയുണ്ട് സദ്യ? ഗംഭീരം ഗംഭീരം. മക്കളും നിങ്ങളുടെ ക്രിയേഷൻ അല്ലേ? ഇത് എവിടുന്ന് ഊട്ടി?
അതെ അതെ. പൂവ് ചെക്കന്മാര് വാങ്ങിക്കൊണ്ടുവന്നു ഞങ്ങളെ ബാച്ചിനുള്ള പറഞ്ഞു.
ഓക്കെ ഓക്കെ. ഓ, നല്ല ഗംഭീര A+ mark തരികയാണ് ഏതായാലും. ഓക്കെ,
അതെ അതെ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട പൂക്കളമാണ്. രാവിലെ വന്നു 9 മണിയാകുമ്പോ എത്തില്ലേ? 9.
ജീവിതത്തിൽ അധ്വാനിക്കാത്ത ഒരാൾക്കാർ ഇന്ന് ആദ്യമായി അധ്വാനിച്ചപ്പോഴുള്ള ഒരു ക്ഷീണമല്ലേ?
അതെ അതെ അതെ.
ഏതായാലും ഇവരാണ് ഈ പൂക്കളങ്ങൾ ഇവിടെ തീർത്തത് എന്നാണ് പറയുന്നത്. അവസാനത്തിന്റെ റിയലായിട്ട് ഉണ്ടാക്കിയവർ വന്ന് ഇന്നെ അടിച്ചാൽ നിങ്ങൾ ഉത്തരവാദിത്തം പറയുന്നത്. എടവണ്ണക്കാർ എവിടെ പോയാലും ഉണ്ടാവും തോന്നുന്നല്ലേ? ഓക്കെ. ഓണം വന്നല്ലോ, ഓണം ഉറക്കെ പറയല്ലേ, ഓണം വന്നല്ലോ, കളിട്ടല്ലോ, കണ്ണിട്ടല്ലോ, അടിച്ചല്ലോ.
പൊളിച്ച്.